അയ്യപ്പേട്ടാ, പരിസ്ഥിതി ദിനാഘോഷം രാജ്ഭവനിലേതാണ് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം.
അതെ അതെ
അപ്പോൾ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചിരുന്നു. അതിനു മുമ്പിൽ പൂവിടാനൊന്നും കഴിയില്ലെന്ന് CPI മന്ത്രിയായിട്ടുള്ള, അതായത് മന്ത്രി പി പ്രസാദ് പറഞ്ഞിരിക്കുന്നു.
അതെ. ഉം. ഉം. ഉം.
അതിൽ CPM-ഉം CPI-യും രണ്ട് തട്ടിലാണ്.
ഉം.
മുഖ്യമന്ത്രി ഇതുവരെ ഇതേക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
മുഖ്യമന്ത്രിക്ക് ഇത്തവണ വന്നിരിക്കുന്ന ഗവർണർ ആർലേക്കറുടെ കാര്യം വരുമ്പോൾ ഒരു മയപ്പെടുത്തലില്ലേ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല.
ഉം. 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 ഉം.
എന്താണ് അതിന് പിന്നിൽ?
അതായത് ഈ കഴിഞ്ഞ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനും തമ്മിലുണ്ടായ ടക്കഫാർ, അതായത് രണ്ടുപേർ തമ്മിൽ ഈ കൂട്ടുമുട്ടുമ്പോൾ അതിനെ എരികേറ്റാൻ പുറത്തുനിന്ന് ഒരുപാട് പേര് കാണും. പ്രത്യേകിച്ച് രണ്ടുപേരും വാർദ്ധക്യത്തിന്റെ കുറേ പ്രശ്നങ്ങളൊക്കെയുള്ള ആൾക്കാരാണ്.
അസ്കിതകൾ.
അതെ, രണ്ടുപേർക്കും ഏതാണ്ട് ഒരേ പ്രായം. പിന്നെ പിണറായിയും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള വിഷയങ്ങൾ പഴയ ചില കഥകളൊക്കെ ഉണ്ട്. 940കളിൽ 50കളിലൊക്കെ ഉണ്ടായ അദ്ദേഹത്തിന്റെ തലശ്ശേരി കലാപം, ഞാൻ പറയുന്ന വർഷം തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. അതായത് ഈ തലശ്ശേരി കലാപവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തമിഴ്നാട്ടിലെ ഗവർണർ ഒക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരെന്താ? തമിഴ്നാട്ടിലെ രവി, RM Ravi.
രവി.
RM രവിയും പിന്നെ ഈ പറയുന്ന നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനും ഒക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചില പഴയ കഥകൾ അറിയാം എന്നൊക്കെയുള്ള കഥകൾ നിൽക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ആരിഫ് മുഹമ്മദ് ഖാൻ ഇദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു. ഇദ്ദേഹവും അത് പിന്നെ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള ഒരുപാട് ടക്കഫോർ നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നൊക്കെ നമ്മൾ തെല്ല ആശ്വാസം നമുക്കുണ്ടായത് ആർലേക്കർ വന്നു കഴിഞ്ഞ് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലാണ്. ആർലേക്കർ വന്നു കഴിഞ്ഞുള്ള പെരുമാറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംഗതി എന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഇത് ഒരു ചെറിയ ടക്ക് ഓഫ് വാർ ആണെങ്കിൽ അതിനെ എല്ലാവരും കൂടെ ചേർന്ന് എരികേറ്റാൻ ഒരുപാട് പേര് കാണും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ, മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും കൂടെ ചേർന്നതാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ ഉപദേശിക്കാൻ ഒരുപാട് ഉപദേശകരുമുണ്ട്. അങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ചാണ് ആരിഫ് മുഹമ്മദ് ഖാനുമായി തമ്മിലടിയായത്. ഇപ്പം നമ്മൾ ഇത്രയും പറയുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായെന്ന് വെച്ചാൽ ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഭാരതാംബയുടെ ചിത്രം ഗവർണറുടെ വസതിയിൽ വെച്ചുകൊണ്ടുള്ള, രാജ്ഭവനിൽ വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടി, ആ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള പരിപാടി. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന CPI മന്ത്രിമാർ, ഈ CPIക്കാർക്ക് തങ്ങളാണ് മികച്ച കമ്മ്യൂണിസ്റ്റുകാർ CPMകാരെക്കാൾ എന്നൊരു സ്വയം ബോധ്യം എപ്പോഴും അവർ വരുത്താറുണ്ട്. ഞങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പോൾ ഇവർ പറയുന്നത്, ഇവർ തിരിച്ച് പരിഹസിക്കുക ചെയ്യുന്നത്, നിങ്ങളെന്ത് കമ്മ്യൂണിസം, നിങ്ങളെ കമ്മ്യൂണിസം വലത് കമ്മ്യൂണിസം അല്ല ഇടത് കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞ് ഇവർ കളിയാക്കാറുണ്ട്. ഏതായാലും CPI ചില കാര്യങ്ങളിൽ എടുക്കുന്ന തീരുമാനം CPMനേക്കാളും വളരെ മികച്ചത് തന്നെയായിരുന്നു. അങ്ങനെ അവരവിടെ ചെല്ലുമ്പോൾ അവർ കാണുന്ന രംഗം എന്ന് പറയുന്നത് ആർലേക്കറുടെ വസതിയിൽ ഭാരതാംബയുടെ ചിത്രം, അതായത് RSSന്റെ പരിപാടിയിലേക്ക് വെക്കുന്ന ഭാരതാംബയുടെ ചിത്രമാണ് വെച്ചിരിക്കുന്നത്. അത് കണ്ടുകൊണ്ട് മന്ത്രിമാരെല്ലാവരും കൂടെ കയറി അങ്ങ് കിണം തിരിഞ്ഞു. CPI മന്ത്രി പ്രസാദ് തന്നെ ആദ്യം ഉടക്കി. പിന്നെ പ്രസാദ് ഉടക്കിയതിൻ്റെ പേരിൽ CPM മന്ത്രിമാർ വഴിപാടിന് വേണ്ടി ഞങ്ങൾ വാസവൻ പറഞ്ഞു, ഒരു വഴിപാടിന് ഒരു നേർച്ച കാഴ്ചയായിട്ട് പറയുന്നത് പോലെ അവരും പറഞ്ഞു. അപ്പോൾ ഇതിലുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ മാനവും ഒരു ചോദ്യവും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുവരെ ഇതിന് കാര്യമായ ഇടപെടലുണ്ടായിട്ടില്ല. നമ്മൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു കാര്യം വന്നാൽ അതിനെ എരികൂട്ടാൻ രണ്ട് ഭാഗത്ത് നിന്ന് ആൾക്കാരുണ്ടാവും. ഇത്തരത്തിൽ രണ്ട് ഭാഗത്തും പ്രശ്നം ഉണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത് പറയണം, നിങ്ങൾ ഇത് പറയണം, ഉപദേശകർ ഇഷ്ടംപോലെ മുഖ്യമന്ത്രിക്ക് അവിടെയുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് കിട്ടിയിരിക്കുന്ന ഉപദേശമോ അതേ മുഖ്യമന്ത്രിയുടെ ആറ്റിറ്റ്യൂഡോ, ഇനിയിപ്പോൾ ഒരു കൊല്ലം കൂടെയല്ലേ ഭരണം തീരാൻ, എന്തിനു കിടന്ന് വെറുതെ അടിച്ച് മണ്ടകൾ കീറണം, അങ്ങ് നിർത്തിയരെ, വെറുതെ ആവശ്യമില്ലാതെ ഇടപെടണ്ട എന്ന് മുഖ്യമന്ത്രിയുടെ ആറ്റിറ്റ്യൂഡ്. ഏയ് അത് പറ്റില്ല, അതിന് ഇടപെട്ടേ പറ്റുള്ളൂ എന്ന് CPI. അപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ ഉണ്ടല്ലോ, ഈ RSSുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കേസുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സൈഡ് ലൈൻ ചെയ്യാറുണ്ടോ എന്ന് നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ നമ്മളോട് പറഞ്ഞതുമായി ഇതിനെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടി വരും. ഒന്ന്, ഈ പറയുന്ന തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിൻ്റെ വിഷയം. അജിത് കുമാർ കണ്ടത് ഒരു ADGP Ajith Kumar കണ്ടത് ഒരു പൂരത്തിന് മുന്നേ കണ്ടത് ഒരു RSS നേതാവിനെയാണ്.
ADGP MR Ajith Kumar.
അജിത് കുമാറിന് RSS നേതാക്കളുമായി ബന്ധമുണ്ട് എന്ന് എത്രയെങ്കിലും തവണ CPI പ്രത്യക്ഷമായും പരോക്ഷമായും മീഡിയകളുടെ മുമ്പിലും അവരുടെ കമ്മിറ്റികളിലും ശേഷം LDF മുന്നണി യോഗത്തിലും ഒക്കെ പറഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന അജിത് കുമാറിനെതിരെ ഒരു ചെറുവിരലെങ്കിലും ഇദ്ദേഹം അനക്കിയത്, ആര് മുഖ്യമന്ത്രി അനക്കിയത്. അപ്പോൾ ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നത് പോലെ മുഖ്യമന്ത്രിക്ക് എന്തോ RSSൻ്റെ കൂടെ ഒരു ആഭിമുഖ്യം ഉണ്ട് എന്നുള്ളത് വെളിവാക്കുന്നതാണ് ഈ ആർലേക്കർ ഈ കാണിച്ചിരിക്കുന്ന നടപടിയിൽ അദ്ദേഹം ഇതുവരെ ഒന്നും മിണ്ടാത്തത്. അതിന് പറയുന്ന കാരണം ഭരണം തീരാൻ ഒരു കൊല്ലം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മറ്റൊന്നുകൂടെ നമുക്ക് പറയേണ്ടി വരും. നിലമ്പൂർ പോലൊരു സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ പറയുന്ന എം സ്വരാജിനെ സ്ഥാനാർത്ഥിക്ക് നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു അല്ലേ പ്രീത, അത് കേട്ടതല്ലേ? അവർ തന്നെ അവർ പറഞ്ഞു ഇവിടെ ജയിക്കാൻ സാധ്യതയുള്ളത് CPM ആണ്.
ഷാബു പ്രസാദ് പറഞ്ഞു മന്ത്രിയാകും.
ഷാബു പ്രസാദ് പറഞ്ഞു അത് മന്ത്രിയാകും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ മുഖ്യമന്ത്രി എന്തൊക്കെയോ ചില ഒളിച്ചുവെപ്പുകൾ അല്ലെങ്കിൽ ചില രഹസ്യ ബന്ധങ്ങൾ, ചില രഹസ്യ ധാരണകൾ RSSുമായി നടത്തുന്നില്ലേ എന്നാണ്. ഇതിൽ ഇവരുടെ നേതാവ് BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരോട് ചോദിച്ചപ്പോൾ അത് പറഞ്ഞവരോട് ചോദിക്കൂ, അല്ലെങ്കിൽ അത് ചെയ്തവരോട് ചോദിക്കൂ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് മറുപടി പറയാനില്ല എന്നാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നിതിൻ ഗഡ്കരി ബന്ധം, മുഖ്യമന്ത്രിക്ക് ഈ പറയുന്ന കേന്ദ്രത്തിൽ അദ്ദേഹത്തിന് ഏറ്റവും അടുത്ത ബന്ധമുള്ളൊരു നേതാവാണ് നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരി ഇന്ത്യ കണ്ട ഏറ്റവും നല്ല RSSകാരനാണ്. RSS എന്ന് പറയുന്നത് CPM പോലൊരു കേഡർ പാർട്ടിയാണല്ലോ. കേഡർ പാർട്ടിയാണ്, RSSന്റെ പിൻബലമാണ് ഏത് രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ആർലേക്കർ എന്ന് പറയുന്ന ഗവർണർ ഒരു RSSകാരനാണ്. മുഖ്യമന്ത്രിയുടെ പിറന്നാളിന് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് വന്ന് പ്ലെയിന് തിരുവനന്തപുരത്ത് ഇറങ്ങിയിട്ട് അദ്ദേഹം നേരെ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് പോയത്. എവിടെ? അതുപോലെ ആർലേക്കർ വന്ന് ഇവിടെ തിരുവനന്തപുരത്ത് ഇറങ്ങി ഗവർണറായി ചാർജ് എടുക്കുമ്പോൾ റിപ്പബ്ലിക് ദിന പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ എന്തോ ചില മുൻധാരണകൾ ഗവർണർ ആർലേക്കർ വരുന്നതിന് മുന്നേ തന്നെ ഇവരിരുവരും തമ്മിലുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാര്യം പിണറായിയുടെ ഡൽഹി ബന്ധം ഒരു RSSകാരനായ നമ്മുടെ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന മന്ത്രിയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, അദ്ദേഹത്തിന് പല കാര്യങ്ങളും ഡൽഹിയിൽ ഇനി ചെയ്തു തീർക്കാനുണ്ട്. മകളുടെ കേസ് കിടക്കുന്നു അല്ലേ, മകളുടെ കേസ് കിടക്കുന്നു, അത് ഡൽഹി ഹൈക്കോടതിയിലാണ്,
അതെ, അതേതാണ്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
അവസാന ഘട്ടത്തിലേക്ക് ഒക്കെ പോവുകയാണ്. അപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ച്, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾ കിടന്ന് ചാടണ്ട, ഒരു കൊല്ലം കൂടെ ഉള്ളൂ, അതിനിടയ്ക്ക് നമ്മൾ എന്തിനു വെറുതെ വഴക്കുണ്ടാക്കാൻ പോകുന്നു എന്ന് ആർലേക്കറുടെ ഈ കാര്യത്തിൽ പറയുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയ മാനം ഈ വിഷയത്തിൽ. കാര്യം CPI മന്ത്രിമാരെല്ലാവരും കാര്യം പ്രസാദ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര സൈദ്ധാന്തിക മുഖമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹം കൃഷിമന്ത്രി എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു തികഞ്ഞ ഒരു സൈദ്ധാന്തികനും കൂടെയാണ്. വളരെ നന്നായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന, പ്രസംഗിക്കുന്ന ഒരു നല്ല നേതാവാണ് CPIയുടെ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം ബിനോയ് വിശ്വം പാർട്ടി സെക്രട്ടറി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെന്തായാലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ LDFന്റെ മുന്നണി യോഗത്തിലേക്ക് ഇത് ചർച്ചയാവാൻ സാധ്യതയുണ്ട്. ഇത് ചെറിയൊരു കനൽത്തരിയാണെങ്കിൽ ഇത് ഊതി വീർപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്.
പക്ഷെ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഇത്തരത്തിൽ വരികയും പിന്നീട് ആറിയൂതി തണുത്തു പോവുകയല്ലേ ചെയ്തിട്ടുള്ളത്.
ഇല്ല പ്രജിത, ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ ഗവർണർ അവിടെ ഇത് വെക്കുമ്പോൾ, ഭാരതാംബയുടെ ചിത്രം വെക്കുമ്പോൾ നമുക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇത് അവരുടെ RSS എന്ന് പറയുന്ന പാർട്ടിയുടെ പരിപാടികൾക്ക് വെക്കുന്ന ഒരു ചിത്രമാണ്. എൻ്റെ സംശയം, സ്വാഭാവികമായി ഇത്തരത്തിൽ കേരളത്തിലെ പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും ഒരു ലെനിൻ്റെ ചിത്രം വെക്കാൻ പറ്റുമോ? എനിക്കറിയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞാൻ ലെനിൻ്റെ ചിത്രമൊന്നും കണ്ടിട്ടൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ചിലപ്പോൾ വെക്കുമായിരിക്കും, ഓഫീസിൽ അത് വെക്കുമെന്ന് എനിക്കറിയില്ല. ലെനിനോ കാർൾ മാർക്സോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഗവൺമെൻറ് ഒഫീഷ്യൽ പരിപാടിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അവരിപ്പോൾ ഭാരതാംബയുടെ ചിത്രം വെച്ചു എന്നൊക്കെ പറയുമ്പോഴും അതിന് ഇത്ര വ്യാഖ്യാനം പറയുമ്പോഴും നമുക്ക് ഭാരതാംബയുടെ ചിത്രത്തിന് ഇത്തരത്തിലൊരു രൂപകൽപ്പന കാൽപ്പനികമായി നൽകിയിട്ടുണ്ടോ, നമ്മൾ നാളിതുവരെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം ചരിത്രവും പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ CPM ആണ് ഭരിക്കുമ്പോൾ, അല്ലെങ്കിൽ CPMന്റെ ഒരു ഗവർണറാണ് എവിടെയെങ്കിലും ഇരിക്കുന്നെങ്കിൽ ഗവർണർ അവിടെ ഈ ചിത്രം വെച്ചുകൊണ്ട് മാർക്സിൻ്റെയോ അല്ലെങ്കിൽ അങ്ങേറ്റം EMSന്റെ ചിത്രമെങ്കിലും വെച്ചുകൊണ്ട് ചെയ്യുമോ? എനിക്കറിയില്ല. എൻ്റെ ചോദിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു രാഷ്ട്രീയ മാനം ഇതിനുണ്ടായിപ്പോയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ആ രാഷ്ട്രീയ മാനത്തിനെ അത് ആർലേക്കർ ചെയ്യുമ്പോൾ തൻ്റെ സുഹൃത്തായതുകൊണ്ടോ അല്ലെങ്കിൽ ആർലേക്കറുള്ള അദ്ദേഹത്തിൻ്റെ ആഭിമുഖ്യം കൊണ്ടോ തൻ്റെ ഒപ്പം നിൽക്കുന്ന ഘടകകക്ഷിയിലെ നേതാക്കളെ നിങ്ങളൊന്ന് അടങ്ങ്, ഈ നിലമ്പൂർ ഇലക്ഷൻ ഒന്ന് കഴിയട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇനി ഒരു കൊല്ലമല്ലേ ഉള്ളൂ എന്നൊക്കെ മുഖ്യമന്ത്രി പറയുമ്പോൾ അതിന് തികഞ്ഞ ഒരു രാഷ്ട്രീയ മാനം ഉണ്ട് എന്ന് തന്നെ നമുക്ക് കരുതാം.
ഇതിപ്പോ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണോ വെച്ചിരിക്കുന്നത്?
എന്താ ആ കാവി ഈ കൊടിയേന്തിയ ഭാരതാംബയുടെ, അതെ അതെ
കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് വെച്ചിരിക്കുന്നത്. അത് എന്തിനു വെച്ചു എന്നുള്ള ചോദ്യം എപ്പോഴും ബാക്കി തന്നെയാണ്.
തീർച്ചയായിട്ടും.
കാരണം ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലൊരു ചിത്രം ഇപ്പോൾ വെക്കേണ്ട ആവശ്യം എന്താണ്?
അല്ല, ഇപ്പോൾ അത് രാജ്ഭവനിലെ ഇത്തരത്തിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ വെക്കുമ്പോൾ അതിൽ അതുമല്ല,
ഭാരതാംബയെ നമ്മൾ ആരും അപമാനിക്കുകയോ അങ്ങനെ ഒന്നുമല്ല.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാൽപ്പനിക ചിത്രമുണ്ട് എങ്കിൽ നമ്മൾ അതിനെ ബഹുമാനിക്കുന്നു.
പക്ഷേ അത് ബഹുമാനിക്കുന്നു. ഭാരതാംബയോട് നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, എല്ലാത്തിനും സ്ത്രീ പരിവേഷം അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും ഒരു സ്ത്രീ മുഖം,
ദേവി എന്ന് പറയുമ്പോഴും അതൊരു പ്രകൃതിയോട് ചേർന്ന് പ്രകൃതിയാണ്.
സ്ത്രീ, അതെ, പ്രകൃതിയോട് ചേർന്ന്,
അപ്പോൾ ആ രീതിയിലാണ് ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം പോലും ഉള്ളത്.
അതെ
അതിനെ നമ്മൾ ബഹുമാനിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് ഈ സമയത്ത് ഈ ഒരു കാര്യം ഭാരതാംബയുടെ ചിത്രം ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നു എന്നുള്ളത് അത് കൃത്യമായ ഒരു രാഷ്ട്രീയം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, അതിനകത്ത്
അത് രാഷ്ട്രീയമുണ്ട്, കൃത്യമായിട്ട് രാഷ്ട്രീയമുണ്ട്.
അല്ല, അത് ഈ ഒരു സമയത്തെന്നല്ല, ഈ പറയുന്ന BJPയെ സംബന്ധിച്ച് അവർ പടിപടി പടിയായിട്ട് ഇവിടെ ഒരു കാവ്യവൽക്കരണം അല്ലെങ്കിൽ അവർക്കൊരു കാവി കൊടി നാട്ടേണ്ടത് അവരുടെ ആവശ്യമാണ്. അവർ നമ്മൾ പറയുന്ന ഒട്ടകത്തിന് ഇടം കൊടുത്തു എന്നൊക്കെ പറയുന്നത് പോലെ അവർ പതിയെ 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 നമ്മൾ ഒരു വെളുത്ത പേപ്പറിൽ ഒരു തുള്ളി മഷി ഒഴിക്കുമ്പോൾ ആ മഷി ഇങ്ങനെ പടർന്ന് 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 പോകുന്ന ചിത്രം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതുപോലെ അവർ ഈ ഒരു അവരുടെ ഇതിൽ അതിനെ ഒരു റൈറ്റ് സെൻസിലാണ്.
ഒരുപക്ഷെ BJPയുടെ അല്ലെങ്കിൽ RSSന്റെ ഒരു തീരുമാനപ്രകാരം ഇത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ, ചെയ്തുവല്ലോ, ചെയ്യുമ്പോൾ അതിന് അവർക്ക് കൃത്യമായൊരു ധാരണ കാണും, ഒരു അജണ്ട കാണും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ഇന്ന് തന്നെ അത് നമുക്ക് മനസ്സിലാകണമെന്നില്ല.
ഇല്ല, പ്രത്യേകിച്ച് RSSനെ സംബന്ധിച്ച് അതെ, അവരിങ്ങനെ പടിപടിയായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്
BJP പ്രത്യേകിച്ച് RSSനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്. അവരെന്താണ് അതിനുകൊണ്ട് നമ്മൾ ഈ പറയുന്നത് പോലും ആയിരിക്കില്ല അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്, നമ്മൾ ചിന്തിക്കാത്തതായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ അത് വ്യക്തമായും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
മനസ്സിലാക്കാവുന്നതാണ്. അതായത് പ്രീത പറഞ്ഞ ആ കാര്യം കറക്റ്റാണ്. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ VV Rajesh എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ ഒരു നേതാവ് ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. VV Rajesh BJP നേതാവാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും നിങ്ങൾക്ക് ത്രിപുരയിൽ പോയില്ലേ, നിങ്ങളുടെ ബംഗാളിൽ നിങ്ങൾക്ക് പോയില്ലേ, നിങ്ങളുടെ ബാക്കി പാർട്ടി എവിടെയൊക്കെ ഭരിച്ചിരുന്ന അവിടെയൊക്കെ പോയില്ലേ, അവിടെയെല്ലാം എങ്ങനെയാണ് പാർട്ടി പോയത്? അവിടെയെല്ലാം RSSന്റെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. അവിടെ RSS പ്രവർത്തിച്ചിട്ടാണ് ത്രിപുരയിൽ പോയത്, ഈ ബംഗാളിൽ പോയത്, എവിടെയൊക്കെ ഈ പാർട്ടി ഉണ്ടായിരുന്നോ അവിടെ എല്ലാം പോയത്.
ഇവിടെ ഒരു ആഭിമുഖ്യം കൂടി വരുമ്പോൾ അത് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനൊരു രാഷ്ട്രീയ കണ്ണുണ്ട്. ഇതിൽ ആ ചിത്രം വെച്ചു എന്നുണ്ടെങ്കിൽ അതിലൊരു രാഷ്ട്രീയ കണ്ണുണ്ട്. പിന്നെ മുഖ്യമന്ത്രി അതിനെ തിരിച്ച് പ്രതികരിക്കായിരുന്നുവെങ്കിൽ അതിലും ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം.